ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളം ടി വി ചരിത്രത്തിൽ ഇത്രത്തോളം ജനങ്ങളെ ആകർഷിച്ച ഒരു വ്യക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്നും കണ്ടറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. ടി വിയുടെ കിങ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ റോബിൻ.
എന്തായാലും എല്ലാവർക്കും നമസ്കാരം. സോ മൈനാഗപ്പള്ളി ഇത്രയുള്ള എനർജി മൈനാഗപ്പള്ളി. ഓക്കെ, അപ്പം ആ, ഒന്നര വർഷത്തിന് ശേഷം ഒരു ഇനോഗ്രേഷൻ ആയിരുന്നു. ഞാൻ ഒരിക്കലും ഇത്രയും ആൾക്കാർ വരുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ട്യൂഷൻ കഴിഞ്ഞു വന്നോ? എത്ര പേരുണ്ട് ട്യൂഷൻ കഴിഞ്ഞു വന്നവര്? അടിപൊളി അടിപൊളി. അപ്പം ആ, സൈഫ ബൊട്ടീക്ക് നമ്മുടെ മുബീന ടീച്ചറിന്റെ പുതിയ സ്ഥാപനമാണ്. അപ്പം ടീച്ചർ എൻ്റെ ഒരു ആ, അമ്മയെ പോലെയാണ്. അപ്പൊ ടീച്ചർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇവിടെ വന്നു. സൈഫ ബൊട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എല്ലാരും വന്ന് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, പിന്നെ നമ്മുടെ ആ, വയനാട് വയനാ ആ, വയനാട്ടിലുള്ള നമ്മളെ ലാൻഡ് സൈഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ആ, സത്യം പറഞ്ഞാൽ നമ്മൾ ഡി ആർ ആർ ഫാമിലി പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേരും ഞാൻ ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ നമ്മളെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഓരോന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക്കലി നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമെന്നുണ്ടായിരുന്നു, കാരണം ഒരുപാട് പേർക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ആ, വണ്ടികളെല്ലാം ഒന്ന് പോട്ടെ. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. അപ്പം മൈനാഗപ്പള്ളി thank you. അപ്പൊ വീണ്ടും കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, by.
റോബിനെ സംബന്ധിച്ച് ഈ ബിഗ് ബോസിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഈ ഫാൻ ബേസ് ഉണ്ടെന്ന് പറയുന്നത് ഒരു ഇല്ലാത്തൊരു കാര്യം തന്നെയല്ലേ?
വലിയ കാര്യമാണ് ബ്രോ.
അല്ല, ഈ സ്നേഹവും ഈ സ്നേഹവും ഏഹ്, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മളെപ്പോഴും.
വണ്ടികൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം ഇപ്പോഴും കുറച്ച് പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അടിപൊളിയാണ്.
ഹായ് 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 ഹായ്
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ചേട്ടാ, ഈ
കല്യാണം ഉടനെ ഉണ്ടാവും, ഡേറ്റ് അനൗൺസ് ചെയ്തു.
സെപ്റ്റംബർ ഉണ്ടാവോ? സെപ്റ്റംബർ ഉണ്ടാവോ?
ഇല്ല ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം പറയാം.
ചേട്ടാ, ഈ ദുരിതാശ്വാസ നിധിയിലെ ഒരു വിഷയത്തെ കുറിച്ചിട്ട് അഖിൽമാരാറിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ഭയങ്കര രീതിയിൽ ചർച്ചയായിരുന്നു.
അതെ,
അപ്പൊ അത്തരം ഒരു പ്രസ്താവനയൊക്കെ നിലനിർത്തുന്ന നിലനിന്ന് പോകുന്ന സ്ഥല സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളതാണ് കേരളത്തിൽ ഇത്രയും
ആ ആക്ച്വലി എനിക്കതിനെ പറ്റി വലുതായിട്ട് പറയാൻ അതാണ് അഖിൽ മാരാരുടെ അടുത്ത് തന്നെ ചോദിച്ചു കേട്ടോ. ഞാൻ എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏഹ് തിരക്കെന്ന് പറയാൻ
ആ ആ പറയാം, അന്വേഷണം പറയാം. ഓക്കെ.
ചേട്ടാ, ചേട്ടൻ ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ ആണെങ്കിൽ ഇതേപോലെ എനിക്ക് വയനാട്ടിന് വേണ്ടി
ആ ചേട്ടാ പറഞ്ഞു.
ആ ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് പുറത്ത് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ ഡി ആർ ഫാമിലിക്കാർ പുറത്ത് പറയണ്ടെന്നുള്ളൊരു
പലരും അത് റിന്യൂ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ എന്താ ചേട്ടൻ എന്താ അത് അങ്ങനെ ചെയ്യാൻ?
അല്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ ചെയ്യട്ടെ. അല്ല, കാരണം അത് നമ്മൾ അങ്ങനെ തീരുമാനിച്ചൊരു കാര്യമാണ്. വെറുതെ ചെയ്യുന്ന കാര്യം പുറത്ത് പറയണ്ടെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അഖിൽമാരാറിന്റെ പ്രസ്താവനയോട് എന്താ പറയാനുള്ളത് റോബിൻ?
ആ, എന്താ പറയാ,
എങ്കിൽ പോലും അങ്ങനെ ഒരു ബിഗ് ബോസ് വിന്നറായ ഒരാളല്ലേ, അപ്പൊ അയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ.
ആ അല്ല, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ന്യായങ്ങൾ കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയാം. ഓക്കെ ബ്രോ, പോയിട്ടാ.
റോബിനെ റോബിനോട് റോബിൻ എന്താണ് അതിനകത്തുള്ള അഭിപ്രായം എന്താണ് ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക്?
എൻ്റെ ഒരു ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം, ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് അറിയണം, അത്രേ ഉള്ളൂ ചേട്ടാ.
ആ ആ ഓക്കെ.
ഓക്കെ, പോയിട്ടാ.